Hello guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ കുറച്ച് പ്രൊഡക്ട്സ് അൺബോക്സ് ചെയ്യാൻ പോവാണ് ഗായ്സ്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചാണ് ഓർക്കിടുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഇതാ ഗായ്സ്, കുറച്ചധികം പ്രൊഡക്ട്സ് ഉണ്ട്. ഇതാ ഗായ്സ്, ഇതൊന്ന് എല്ലാം പറഞ്ഞുതരാം കേട്ടോ ഗായ്സ്. ഇത് രണ്ട്, ഇനിയും രണ്ടെണ്ണം കൂടി ഉണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ അൺബോക്സ് ചെയ്യാം കേട്ടോ ഗൈസ്. നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് ഫസ്റ്റ് തന്നെ ഇത് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഗൈസ്, ഇത് പറഞ്ഞിട്ട് ഈ കളിക്കുന്ന സാധനമാണ് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട, റെയിൻബോ തീമിലാണ് വന്നിരിക്കുന്നത്. നമ്മളിങ്ങനെ കൈയിട്ട് കുറേ ദുബായിത്തെ മാളുകളിലൊക്കെ കാണില്ലേ ഫുൾ വേർഷൻ, അതിൻ്റെ ചെറിയ വേർഷനാണ് കേട്ടോ ഗൈസ്. ഇതിങ്ങനെ വെക്കുക ശരിക്കും, എന്നിട്ട് അല്ല ഇങ്ങനെയല്ല ഗൈസ്, ഇത് ഇങ്ങനെ വെക്കും, എന്നിട്ട് നമ്മളിങ്ങനെ കളിക്കും കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്ക് കറക്റ്റായി അറിയില്ല, കറക്റ്റായി കാണിച്ചു തരാം. ഇങ്ങനെ വെക്കണമല്ലോ ഗൈസ്, നോക്ക് കേട്ടോ ഗൈസ്. ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയും കളിക്കാം നമുക്ക്. ഇതാ ഇത് വെറുതെ കളിക്കാനുള്ള ഒരു സാധനമാണ് കേട്ടോ. ഇതുണ്ടോ ഗൈസ്, നല്ല രസമുണ്ട്. ഒരു റെയിൻബോ തീമിലാണ് ഗൈസ് വന്നിരിക്കുന്നത്. ബോക്സിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഗൈസ്, ഇതാ കുറേ ഷേപ്പ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാം ക്യാമറ. ഉണ്ടോ ഗൈസ്, നല്ല രസമുണ്ട് കാണാൻ. കുറേ ഷേപ്പ് അവൈലബിൾ ആണ്. ഇതാ നമ്മുടെ കയ്യിലുള്ളത് ഇതാണ് കേട്ടോ. ഈ ഷേപ്പ്, ഇത് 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 പിന്നെ ഇതാ ഗെയിമിംഗ് കൺട്രോളിൻ്റെ വരെ ഷേപ്പ് ഉണ്ട് കേട്ടോ ഗൈസ്. ഇത് ജസ്റ്റ് ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതാ ഇത് classic figure fidget toy you love is back and better than ever. നല്ല രസമുണ്ട് ഗൈസ് കളിക്കാൻ. ഗൈസ് കണ്ടോ, പിനാർട്ട് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ്. കളക്ട് ദം ഓൾ, അത് പറഞ്ഞാൽ ഇത് എല്ലാം കളക്ട് ചെയ്യാൻ അവർ പറയുന്നുണ്ട് ഗൈസ്. നമുക്കിത് അടുത്ത പ്രൊഡക്റ്റ് അവിടെ തന്നെ ഉണ്ട് കേട്ടോ ഗൈസ്. അതേപോലെ തന്നെയാണ് ഏജ് 8+ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇതാ നമ്മളത് പാക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ തന്നെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഇടക്കിടക്ക് കളിക്കാം. നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാം കേട്ടോ ഗൈസ്. ഞാൻ അവിടെ തന്നെ കൊണ്ട് വെക്കാം, എന്നിട്ട് നമുക്ക് തിരിച്ചു കൊണ്ടുവരാം കേട്ടോ ഗൈസ്. ഗൈസ് ഇത് കണ്ട, നമ്മളിതിങ്ങനെ വെച്ചിട്ട് നമ്മുടെ കൈപ്പത്തിയൊക്കെ ഇങ്ങനെ നമുക്ക് എടുക്കാം കേട്ടോ. ഇതിങ്ങനെയല്ല വെക്കുക ശരിക്കും, നമുക്ക് ഇങ്ങനെ തിരിച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ അടിയിൽ കൈ ഇടുക കേട്ടോ സംഭവം ശരിക്കും.
നമുക്ക് വേണമെങ്കിൽ ഇത് അയച്ചെടുക്കാനൊക്കെ പറ്റും. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഗൈസ് 1090 ആണ് കേട്ടോ. ഇത് ഗൈസ് കറക്റ്റായി കാണിച്ചു തരാം. ഇതാ ഗൈസ്, ഇനി നമുക്ക് ഈ പ്രൊഡക്റ്റ് റെയിൻബോ തീമിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇനിയും പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ. ഇതേ തന്നെ അല്ല മൊത്തം, ഇനിയും കുറച്ച് വെറൈറ്റി പ്രൊഡക്ട്സ് ഉണ്ട്. നമ്മൾ ഇനി കുറേ പ്രൊഡക്ട്സ് ഇനിയും വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതാ ഇത് വേറെ ഒരു ഇതാണ് ഗൈസ്. കണ്ട, ഇങ്ങനെ കളിക്കാനുള്ള ഒരു സംഭവം കേട്ടോ ഗൈസ്. ഇതാ ഇതിന്റെ വേറൊരു ടൈപ്പ്. ഇത് നല്ല രസമുണ്ട് ഗൈസ് കളറൊക്കെ കാണാൻ. ഓക്കെ, നമുക്ക് ഇതൊന്ന് എടുത്ത് വെച്ചിട്ട് അങ്ങോട്ട് അടുത്ത് എടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിനി ഇത് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഇതും അത് തന്നെയാണ്. വാവ് ഗൈസ്, ഇത് വേറൊരു ഷേപ്പിലാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഗൈസ് നമ്മൾ ഫസ്റ്റ് ഈത്തെ പേപ്പർ ഒന്ന് എടുത്ത് കളയാം. പേപ്പർ നമുക്ക് മെല്ലെ ഒന്ന് എടുക്കാം കേട്ടോ ഗൈസ്. ഓക്കെ, നമ്മൾ പേപ്പർ എടുത്ത് ഫസ്റ്റ് തന്നെ മാറ്റിയിട്ടുണ്ട്. ഗൈസ് നോക്ക്, ഇതും റെയിൻബോ തീമിലാട്ടോ. ഓക്കെ ഗൈസ്, നല്ല രസമില്ല കളിക്കാൻ. യാ ഗൈസ്, നല്ല സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഇത് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു. ഇത് ഗൈസ്, ഇത് നമുക്ക് ഇനി ഇവിടെ വെക്കുക. ഇതാണ് ശരിക്കും കളിക്കുക. ഇത് നോക്ക്, കാണണ്ട ഗൈസ്, നമ്മുടെ കൈ ഇവിടെ വെക്കുക, ഇങ്ങനെ വെക്കുക, എന്താണ് കൈ വെക്കേണ്ടത് അതിങ്ങനെ വെക്കുക. ഇതാ ഇത് റെയിൻബോ തീമാണ്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഗൈസ്. ആ നല്ല രസമുണ്ട് ഗൈസ്. ഇനി അടുത്തേക്ക് കൊണ്ടുവരാം ഗൈസ്. ഗൈസ് ഇതാ സംഭവം. ഇത് എങ്ങനെയാണ് വർക്ക് ആവുന്നത് ഞാൻ മറ്റേ സാധനത്തിൽ പറഞ്ഞു തന്നില്ല. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നിങ്ങൾ ഫസ്റ്റ് ഒന്ന് ഗസ് ചെയ്യ്. ഞാൻ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ ഗൈസ്. ഇതാ ഇനി ഞാൻ ടെക്സ്റ്റ് ആയിട്ട് കൊടുത്തേക്കാം ഗൈസ്. നല്ല രസം. നമ്മൾ കാണിച്ചുതരാം ഗൈസ്. ഇത് കണ്ട, ഇതാണ് സംഭവം. ഇവിടെ നിന്ന് നല്ല രസമുണ്ടല്ലേ ഗൈസ്. ലുക്ക് അറ്റ് that, നല്ല രസമുണ്ട്. വീഡിയോ കാണുന്നതിനെക്കാട്ടിലും ഇത് ഇങ്ങനെ പിടിച്ച് കളിക്കാനാണ് ഫുള്ളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് കൈ മാത്രമല്ല എന്തും ഇങ്ങനെ വെക്കാട്ടോ. ഞാൻ താഴേക്കാക്കിയിട്ട് വെച്ച് തരാം, അപ്പൊ നിങ്ങൾക്ക് നല്ലോണം കാണുന്നുണ്ടല്ലോ അല്ലേ ഗൈസ്. ഞാനിപ്പോൾ നടുവിൽ കൈ വെച്ചു. ഇതാ നല്ല രസമല്ലേ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് ഒരു രണ്ട് കൈ വെക്കാം ഗൈസ്. നല്ല രസമല്ലേ നമുക്ക്.
അപ്പോൾ ഗായ്സ് എല്ലാവരും ഇത് ഓർക്കിഡ് തന്നെ വാങ്ങുക ഗൈസ്, വാങ്ങുന്ന ഉദ്ദേശിക്കുന്നവർ. നല്ല രസമുണ്ട്, കുട്ടികൾക്കൊക്കെ നല്ല രസം കേട്ടോ ഗൈസ്. ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ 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 ആക്കുമ്പോൾ വീഡിയോയിൽ എങ്ങനെ ഫീൽ ചെയ്യണമെന്ന് അറിയില്ല, ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല രസം ഗൈസ്. കയ്യിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ ഇങ്ങനെ നമ്മൾ പൊക്കുമ്പോൾ നല്ല രസം കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും വാങ്ങുക. നമ്മുടെ ഓർക്കിഡ് വന്നിട്ട് GB road Jobis മാളിന്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ ഗൈസ്. ഞാൻ ലൊക്കേഷനൊക്കെ താഴെ കൊടുത്തേക്കാം. ഇത് നല്ല പ്രൊഡക്റ്റാണോ, നല്ല രസം ഇങ്ങനെ കളിക്കാൻ. ഞാൻ കാര്യമായിട്ട് പറയുന്നത്, എത്ര ഏജ് ആണെങ്കിലും നല്ല രസം കേട്ടോ. ഇത് 8 ഏജ് പറഞ്ഞാൽ ഇത് ഇപ്പോൾ കളിച്ചിട്ട് പൊട്ടിയാലോ, കാരണം ഗ്ലാസ് ആണ് ഇതിന്റെ മുകളിൽ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഗൈസ്, നല്ല പ്ലാസ്റ്റിക് ആണ്. ഇതവിടെ ബാക്കിൽ കോട്ടിങ് വന്നിരിക്കുന്നത് നല്ല പ്ലാസ്റ്റിക് ആണ് കേട്ടോ, നല്ല രസമുണ്ട്. നോക്ക് ഗൈസ്, ആ കളറ് നോക്ക്, എന്ത് കോൺട്രാസ്റ്റാല്ലേ ഗൈസ്. ഇങ്ങനെ കളിക്കാം, ബാക്കിൽ നിന്ന് പിന്നെയും കാണുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യണ തോന്നുന്നത് നല്ല രസമുണ്ട് ഇങ്ങനെ കളിക്കാൻ. നമ്മളിങ്ങനെ ഇട്ടാൽ പോവും, എന്നിട്ട് ഇങ്ങനെ ഒന്നും കൂടി വെക്കുക, പിന്നെ സ്ലൈമൊക്കെ ഇങ്ങനെ തൊടണ പോലെ ഉണ്ട് ഗൈസ്. സ്ലൈമിനേക്കാളും സത്യം പറയാലോ രസമുണ്ട്, അടിപൊളിയാണ് പ്രൊഡക്റ്റ്. ഞാൻ താഴെ ലൊക്കേഷൻ കൊടുത്തേക്കാം, അപ്പോൾ ചെക്കൗട്ട് ചെയ്ത് നോക്ക് ഗൈസ്. ഇതാ നമ്മുടെ രണ്ടാമത്തെ പ്രൊഡക്റ്റ്. ഇനിയും രണ്ട് പ്രൊഡക്റ്റുകൾ വരാനുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.